എല്ലാവർക്കും നമസ്കാരം. ഷാജിയാണേ. ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാര്യം എൻ്റെ വേണ്ടപ്പെട്ടവരായ നിങ്ങളോട് ചില കാര്യങ്ങൾ ഒന്ന് പങ്കുവെക്കാനുള്ളത് കൊണ്ടാണ്. അതായത് ഞാൻ ചെയ്യുന്നത് insurance, life insurance L I സിയുടെയും health insurance star ഹെൽത്തിൻ്റെതാണ്. ഇത് മാത്രമേ ചെയ്യാറുള്ളൂ. ഞാൻ ഇതുവരെ നൽകിയ സ്റ്റാർ ഹെൽത്ത് പോളിസികൾ ക്ലെയിം വന്നത് കൃത്യമായിട്ട് അവർക്ക് എന്നിൽ നിന്നും പോളിസി എടുത്തവർക്ക് കൃത്യമായിട്ട് ക്ലെയിം വാങ്ങിച്ചു കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാവാം മറ്റ് കമ്പനികളുടെ ഇൻഷുറൻസ് പോളിസികൾ എടുത്തവരും അതുപോലെ തന്നെ സ്റ്റാർ ഹെൽത്തിൻ്റെ പോളിസി എടുത്തവരും ക്ലെയിമൊക്കെ ലഭിക്കാതിരിക്കുന്ന സമയത്ത് എന്നെ നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒന്നുകിൽ കമ്പനി വേറെ കമ്പനിയാണെങ്കിൽ ആ കമ്പനിയിൽ നിന്നും സ്റ്റാർ ഹെൽത്തിലേക്ക് പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ മറ്റ് സ്റ്റാർ ഹെൽത്ത് അഡ്വൈസേഴ്സിൽ നിന്നെടുത്ത് മികച്ച സേവനമൊന്നും കിട്ടാത്തപ്പോൾ അവർ വിളിച്ചാൽ ഫോൺ അറ്റൻഡ് ചെയ്യാത്തപ്പോഴും അവർക്ക് കൃത്യമായ കാര്യങ്ങളൊന്നും മനസ്സിലാക്കി കൊടുക്കാതെ പോളിസി എടുത്തുകൊണ്ട് ക്ലെയിം നിഷേധിക്കപ്പെട്ടപ്പോഴൊക്കെ ആയിട്ട് പലരും എന്നിലേക്ക് പോളിസി എൻ്റെ അഡ്വൈസർ കോഡിലേക്ക് മാറ്റിയിട്ട് വരാൻ വേണ്ടി താല്പര്യപ്പെട്ടുകൊണ്ട് എന്നെ ബന്ധപ്പെടുന്നുണ്ട്. ഈ ഒരു കാര്യത്തിൽ എനിക്ക് താല്പര്യമില്ല എന്നുള്ളതാണ്. ചില അടിയന്തര ഘട്ടങ്ങളിൽ ചില കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെയുള്ള കുറച്ച് പേർക്ക് ചെയ്തു കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴും നിരന്തരം പലരും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. റിന്യൂവൽ ടൈം ആകുമ്പോഴാണ് പലരും ഇങ്ങനെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ കൃത്യമായിട്ട് പറയാറുണ്ട്, ഈ ഇതൊരു എത്തിക്സിന് വിരുദ്ധമായ കാര്യമായതുകൊണ്ട് തന്നെ ഞാനിതിനെ കൂട്ടു നിൽക്കില്ല, ഞാൻ ചെയ്യില്ല എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാലും അവർക്ക് വളരെയധികം വിഷമവും പരാതിയും ഒക്കെ വരുന്നുണ്ട്, നിങ്ങളത് ഏറ്റെടുക്കണം എന്നുള്ള രീതിയിൽ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പലർക്കും കോട്ട് കൊടുക്കാറുണ്ട്. ചിലരും ഇങ്ങനെ ആദ്യകാലങ്ങളിലൊക്കെ ഞാൻ കോട്ട് കൊടുത്തിട്ടും മറ്റു പല കമ്പനികളിലെയും ആശ്രയിച്ചിട്ടൊക്കെ പോയവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ തിരിച്ചു വരണമെന്ന് ആഗ്രഹം ഇപ്പം പറയുന്നുണ്ട്. അപ്പം ഞാൻ ഒരു കാര്യം എല്ലാവരോടും പറയാണ്, നിങ്ങൾക്ക് മികച്ച സേവനവും ക്ലെയിം കാര്യങ്ങളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പോളിസി എടുക്കുമ്പോൾ തന്നെ എൻ്റെ അടുത്ത് എടുക്കുക. ആ ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ എൻ്റെ കൂടെ നിൽക്കണം. പ്രത്യേകിച്ചിട്ടും നമുക്കറിയാം, പലപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന ഒരു കാര്യമാണ് സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസ് ക്ലെയിം നിഷേധിച്ചു. എന്താണ് ഇതിൻ്റെ മുഖ്യമായ കാര്യം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നമുക്കൊരു അസുഖമുള്ള സമയത്ത് ഇൻഷുറൻസ് കമ്പനീനെ ബോധ്യപ്പെടുത്തിയിട്ട് മാത്രമേ നമ്മൾ പ്ലാൻ എടുക്കാൻ പാടുള്ളൂ. ഇപ്പം ഒരു ഡയബറ്റിക് ആയിട്ടുള്ള ഒരാളാണ്, അല്ലെങ്കിൽ പ്രഷറുള്ള ഒരാളാണ്, അവർ മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ആ രോഗത്തിനെ കുറിച്ചിട്ട് ഏത് കാലയളവിൽ മുതൽ തുടങ്ങിയതാണെന്നും ഏത് മരുന്നാണ് കഴിക്കുന്നതെന്നൊക്കെ ഇൻഷുറൻസ് കമ്പനീനെ അറിയിച്ചുകൊണ്ട് അവർ പോളിസി എടുക്കുക. ആ അതുപോലെ എന്തെങ്കിലും അസുഖങ്ങൾ അവർക്ക് ഓൾറെഡി ഉണ്ടെങ്കിൽ ആ അസുഖങ്ങളൊക്കെ കാണിക്കുക. കാണിച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നിശ്ചിത കാലയളവ് കാലയളവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പ്ലാനിനനുസരിച്ചിട്ട് അത് കവറേജിൽ വരികയും പിന്നീട് അവർക്ക് അതിൻ്റെ ക്ലെയിം കിട്ടുകയും ചെയ്യും.
അസുഖത്തിൻ്റെയൊക്കെ തീവ്രതക്കനുസരിച്ച് നാം ചോദിച്ച ഒരു സം അഷ്വേർഡ് ചിലപ്പോൾ കിട്ടണമെന്നില്ല. ചിലപ്പോൾ ഒരു പത്ത് ലക്ഷത്തിൻ്റെ ഒരു കാർഡിയാക് സംബന്ധമായ എന്തെങ്കിലും പ്രോബ്ലം ഉള്ള ഒരാളാണ്, അദ്ദേഹം പത്ത് ലക്ഷത്തിന് ചോദിച്ചു. ചിലപ്പോൾ അവർക്ക് കമ്പനി ആ ഒരു അസുഖം ഒഴികെ ബാക്കിയുള്ളതിനൊക്കെ കവറേജ് കൊടുക്കുകയും ചിലപ്പോൾ പത്ത് ലക്ഷം ചോദിച്ചാൽ ചിലപ്പോൾ അഞ്ച് ലക്ഷമായിട്ട് സം അഷ്വേർഡ് റെഡ്യൂസ് ചെയ്തിട്ടൊക്കെ പോളിസി കിട്ടിയ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവാം. പക്ഷേ എങ്കിലും കൃത്യമായ വിവരങ്ങൾ ഇൻഷുറൻസ് കമ്പനിയെ ബോധ്യപ്പെടുത്തിയിട്ട് ഇൻഷുറൻസ് പ്ലാനുകൾ എടുക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് ക്ലെയിം കിട്ടും. ആ ഒരു കാര്യമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും അഡ്വൈസേഴ്സ് ഒരു ബിസിനസ് ചെയ്യുക എന്നുള്ളതിൻ്റെ പുറമെ പുറകിൽ പോകുമ്പോൾ, ഒരു ടാർഗറ്റ് ബേസ്ഡ് ബിസിനസ് ചെയ്യുമ്പോൾ, അപ്പോൾ അവർക്ക് ഒരു മാസവും ഇത്ര ബിസിനസ് ചെയ്യണം എന്നുള്ള ഒരു പ്ലാനിങ്ങിലേക്കൂടെയൊക്കെ പോകുമ്പോൾ അവർക്ക് അതിനനുസരിച്ച് ചെയ്യുമ്പോൾ പല കാര്യങ്ങളും മറച്ചു വെച്ചിട്ടൊക്കെ ചെയ്യേണ്ട സാഹചര്യത്തിലൂടെയാണ് അവർ ചെയ്യുന്നത്. ആ ഒരു രീതിയിൽ അല്ല ഞാൻ ചെയ്യുന്നത്. ഞാൻ ഒരു സേവനോന്മുഖ പ്രവർത്തനം എന്നുള്ള രീതിയിലാണ് കാണുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഞാൻ കൃത്യമായ വിവരങ്ങൾ കാണിച്ചുകൊണ്ട് മാത്രമേ ചെയ്യുള്ളൂ. കൃത്യമായിട്ട് ക്ലെയിം വാങ്ങിച്ചു തരും എന്നുള്ളതിൽ കൂടെ മാത്രമാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കേൾക്കുന്ന കാര്യങ്ങളോ ഒന്നും വെച്ചിട്ട് ഒരു പോളിസി നിഷേധിക്കപ്പെടുമെന്നുള്ള യാതൊരു വിധത്തിൽ ചിന്തിക്കേണ്ട കാര്യമില്ല. കൃത്യമായിട്ടുള്ള കാര്യങ്ങളും വിവരങ്ങളൊക്കെ കമ്പനീനെ ബോധ്യപ്പെടുത്തി അതിൻ്റെ എല്ലാ വശങ്ങളും മനസ്സിലാക്കി തന്നുകൊണ്ട്, ഏത് പ്ലാനാണ് അനുയോജ്യം എന്നുള്ളത് മനസ്സിലാക്കി തന്നുകൊണ്ട് എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള രീതിയിൽ കൃത്യമായിട്ട് നിങ്ങൾ അഡ്വൈസ് ചെയ്തുകൊണ്ട് മാത്രമേ ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളൊരു പുതിയ പോളിസി എടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ എന്നിലേക്ക് വരികയാണെങ്കിൽ കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കി തന്നുകൊണ്ട് ഞാൻ അതിന് വേണ്ടപ്പെട്ട എല്ലാ സേവനങ്ങളും നിങ്ങൾക്ക് നൽകുന്നതാണ്. ആ ഒരു കാര്യം മനസ്സിലാക്കി തന്നെ എല്ലാവരും മുന്നോട്ട് പോവുക. നിങ്ങളുടെ സ്വന്തം ഷാജി. എൻ്റെ number nine eight nine five six zero six nine three nine. Bye.
Health insurance is important for you and your loved ones. Choose a policy today from Star Health Insurance.